നമസ്കാരം. ഗസയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ തന്നെയാണ് എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം. ഇപ്പോൾ ഇതിന്റെ വെടിനിർത്തലിലെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ബന്ദികളെ കൈമാറുന്നതാണ് ഇതിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഘട്ടം. വെടിനിർത്തൽ കരാർ ആദ്യഘട്ടത്തിൽ ഭാഗമായുള്ള തന്നെ രണ്ടാം ബന്ദിമോചനം ഇന്ന് വൈകിട്ട് നടക്കും. നാല് വനിതാ ബന്ദികളെ ഹമാസ് കൈമാറും എന്നാണ് അറിയാൻ കഴിയുന്നത്. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നീ വനിതാ ബന്ദികളെയാണ് ഹമാസ് അന്താരാഷ്ട്ര റെഡ് ക്രോസിന് ഹമാസ് കൈമാറുന്നത്. ഇപ്പോൾ തുടർന്ന് റെഡ് ക്രോസ് സംഘം ഇവരെ ഇസ്രായേൽ സൈന്യത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യും. നൂറ്റി എൺപത് ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആഴ്ചയാകും തുടർന്നുള്ള ബന്ദി കൈമാറ്റവും തടവുകാരെ വിട്ടയക്കലും ഉണ്ടാവുക. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് കൈമാറണമെന്നാണ് വ്യവസ്ഥയിൽ പറയുന്നത്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കാൻ സർക്കാരിന് സമ്മർദ്ദം ചെലുത്താൻ പ്രക്ഷോഭ പരിപാടികൾ തുടരാൻ ബന്ദികളുടെ ബന്ധുക്കൾ തീരുമാനിച്ചു. വെടിനിർത്തലിന്റെ മൂന്ന് ഘട്ടം തന്നെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകരുത് എന്നാണ് ഇപ്പോൾ നെതന്യാഹു സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ ആക്രമണം കൂടുതൽ രൂക്ഷമാക്കിയാണ് ഇപ്പോൾ ഇസ്രായേൽ രംഗത്തെത്തുന്നത്. ജെനിനിൽ വാഹനത്തിനു നേരെ വ്യോമാക്രമണം നടത്തിയാണ് രണ്ട് ഫലസ്തീൻകാരെ കൊലപ്പെടുത്തിയത്. ഇതോടെ അഞ്ചു ദിവസത്തിനിടെ കൊല്ലപ്പെടുന്ന ഫലസ്തീനികളുടെ എണ്ണം പതിനാറായി മാറി. ഗസയിലേക്ക് കുടിവെള്ളവും മറ്റ് സാമഗ്രികളും കൂടുതലായി എത്തിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് യു എൻ ഏജൻസി ആവശ്യപ്പെടുകയും ചെയ്തു. ശൈത്യം കാരണം ഗസയിൽ പിന്നിട്ട ഒരാഴ്ചക്കിടെ ഏഴ് കുട്ടികൾ മരണപ്പെട്ടതായും യു എൻ ഏജൻസികൾ വെളിപ്പെടുത്തി. യമനിലെ ഹൂതികളെ തന്നെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച യു എസ് ഇസ്രായേൽ ഗസയിൽ തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രായേൽ അനുകൂല കപ്പലുകൾ ഹൂതികൾ പിടിച്ചെടുക്കുകയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഹൂതികളുടെ പ്രവർത്തനങ്ങൾക്ക് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പൗരന്മാരുടെ ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയ്ക്കും ആഗോള സമുദ്ര വ്യാപാരത്തിനും ഭീഷണിയാണെന്ന് ട്രംപ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. സംഘടനയ്ക്ക് കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറയുന്നുണ്ട്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രായേലിന്റെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ചെയ്യുന്ന കപ്പലുകളുടെയും നേരെ ഹൂതികൾ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. രണ്ട് കപ്പലുകൾ മുക്കുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ പിടിച്ചെടുത്ത ചരക്കു കപ്പലിലെ ജീവനക്കാരെ ഹൂതികൾ മോചിപ്പിച്ചു. യുക്രൈൻ, ബൾഗേറിയ, ഫിലിപ്പൈൻസ്, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മോചിപ്പിച്ചത്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ഹമാസുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിനെതിരെയും സ്മോട്രിച്ച് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഭരണമുന്നണി വിടുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കൂടാതെ കരാറിനെതിരെ സുരക്ഷാ മന്ത്രിസഭയിലും മുഴുവൻ മന്ത്രിസഭയിലും വോട്ട് ചെയ്യുകയുമുണ്ടായി.
വെടിനിർത്തൽ കരാർ ലംഘിച്ച് gaza യിൽ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്തെത്തി. മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കും വരെ പോരാട്ടം തുടരുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. ബന്ദികളെ കൈമാറാനും ആക്രമണം അവസാനിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്ന കരാർ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ആവശ്യപ്പെട്ടു. മൂന്ന് വനിതാ ബന്ദികളെയാണ് കഴിഞ്ഞ ദിവസം കരാറിന്റെ ഭാഗമായി ഹമാസ് വിട്ടയച്ചത്. സമ്മാനപ്പൊതികൾ നൽകിയാണ് മൂന്ന് പേരെയും ഹമാസ് യാത്രയാക്കിയത്. മാനസികവും ശാരീരികവുമായി മികച്ച സ്ഥിതിയിലാണ് ഹമാസ് വിട്ടയച്ച മൂന്ന് ബന്ദികളും ഇപ്പോഴും ഉള്ളത്.